നമസ്കാരം, ഉത്തരം ചാനലിലേക്ക് സ്വാഗതം. പുതിയൊരു ഉത്തരവുമായിട്ട് ഉത്തരവുമായിട്ടാണ് ആൻസറുമായിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. ഇപ്പോൾ ഇന്ന് ഇന്ത്യയുടെ മൊത്തം കടം മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ലക്ഷം കോടി രൂപ വരെ കടന്നിരിക്കുന്നു. ഓക്കെ, നിങ്ങൾക്കറിയാം, ഇത് ശ്രദ്ധിക്കുന്ന ആൾക്കാർക്കറിയാം, ഇന്ന് ഡോളറിൻ്റെ വില ഒരു ഡോളറിന് എൺപത്തെട്ട് രൂപ ഇരുപത് പൈസ വരെ കൂടിയിരുന്നു. അപ്പോഴത്തെ കണക്കനുസരിച്ച് ഇന്ത്യയുടെ മൊത്തം കടം മുന്നൂറ്റി ഇരുപത്തൊമ്പത് ലക്ഷം കോടി കടന്നിരിക്കുന്നു. ഓക്കെ, അതിപ്പോൾ തൽക്കാലം ഡോളർ ഇച്ചിരി കൂടെ ഇടിഞ്ഞിട്ടുണ്ട്. ലേറ്റസ്റ്റ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന ഡിജിറ്റൽ ഡേറ്റ എന്ന് പറയുന്നത് എൺപത്തേഴ് രൂപ എൺപത്തി ഒന്ന് പൈസയാണ്. ഓക്കെ, അത് വെച്ച് നോക്കുമ്പോൾ മുന്നൂറ്റി ഇരുപത്തേഴ് ലക്ഷം plus seventy five thousand trillion, I mean എഴുപത്തയ്യായിരം കോടി ഇവിടെ കൂടി. അപ്പോൾ ഏകദേശം നാല് ദിവസത്തിന് മുമ്പ് ഞങ്ങളൊരു കണക്ക് പറഞ്ഞിരുന്നു. അപ്പോൾ ഏകദേശം നാല് ദിവസം കൊണ്ട് രണ്ട് ലക്ഷം കോടി രൂപയുടെ കടം ഇന്ത്യയുടെ മൊത്തം കടത്തിൽ കൂടിയിട്ടുണ്ട്. അതിങ്ങനെ കൂടി കുറഞ്ഞുമൊക്കെ ഇരിക്കും. പക്ഷേ ശരാശരി ഒരു ദിവസം ഏകദേശം അൻപതിനായിരം കോടി രൂപ വീതം ഇന്ത്യയുടെ വിദേശ മൊത്തം കടത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഒരു പത്രത്തിലും വരത്തില്ല, ആരും ഇതിനകത്ത് താല്പര്യമില്ല. കാരണം എന്താ, മറ്റൊന്നും കൊണ്ടല്ല, രാഷ്ട്രീയ പ്രബുദ്ധത കൂടിപ്പോയതുകൊണ്ടാണ്. കേരളത്തിലെ മലയാളികളുടെ രാഷ്ട്രീയ പ്രബുദ്ധത എന്ന് പറയുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവർ എത്ര വോട്ട് കൂടുതൽ നേടി എന്നുള്ള ആ ചർച്ചയിൽ ഒതുങ്ങുന്നു. അങ്ങനെ ഒരു വലിയ പരിമിതി, വളരെ ഗൗരവതരമായ ഒരു അവസ്ഥ ഈ രാഷ്ട്രീയ പ്രബുദ്ധതയുമായിട്ട് ബന്ധപ്പെട്ട്, മലയാളിയുടെ രാഷ്ട്രീയ പ്രബുദ്ധതയായിട്ട് ബന്ധപ്പെട്ട് ഉണ്ട്. അതുകൊണ്ട് അതൊന്നും ഇതൊന്നും അവരെ ചിന്തിക്കത്തില്ല, സംസാരിക്കത്തില്ല. സംസാരിക്കുന്ന എന്നെ പോലുള്ള ആൾക്കാരെയൊക്കെ ബോറന്മാരെന്ന് വിളിച്ച് ആക്ഷേപിക്കുകയും ചെയ്യും. ഏ ഇത് ഞങ്ങൾ ഇത് കൂടുന്ന കൂടുന്ന ഇങ്ങനെ പറയുന്നതല്ലാതെ അത് കൂടാതെ ഇതിനൊക്കെയുള്ളൊരു പരിഹാരം ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്.
മിക്കവാറും എല്ലാ വീഡിയോയിലും, ഉത്തരം ചാനലിൻ്റെ എല്ലാ വീഡിയോയിലും ഞങ്ങളത് പറയുന്നുമുണ്ട്. ഓക്കെ, അതായത് വെറും നൂറ് ദിവസം കൊണ്ട് സമ്പൽ സമൃദ്ധമാക്കാം ഈ കടമെല്ലാം തീർത്ത് ഇന്ത്യയെ മാത്രമല്ല ലോകം മുഴുവൻ വെറും നൂറ് ദിവസം കൊണ്ട് സമ്പൽ സമൃദ്ധമാക്കാം എന്ന് ഞങ്ങൾ പറഞ്ഞിട്ട് മലയാളിക്ക് താല്പര്യം കിട്ടുന്ന ഉണ്ടാകുന്നില്ല. കാര്യം അത്രത്തോളമേ ഉള്ളൂ മലയാളിയുടെ രാഷ്ട്രീയ പ്രബുദ്ധതയും ഉത്തരവാദിത്ത ബോധവും. ഉത്തരവാദിത്ത ബോധമുള്ള ഓരോ പൗരനും ഞങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും സാങ്കത്യമുണ്ടെന്ന്, റിലവൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും തന്നെ മറ്റ് മാധ്യമങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരുന്നത്. അതായത് എല്ലാവരും അങ്ങ് ഉത്തരവാദിത്ത ബോധമില്ലാതെ ജീവിച്ചു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഇന്ത്യയുടെ ഡെപ്റ്റ് to G D P ratio വന്നിരിക്കുന്നത് തൊണ്ണൂറ്റി മൂന്ന് ശതമാനമാണ്. ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി പത്തൊൻപത് കോടി ഡോളർ മാത്രമാണ്. ഇന്ത്യയുടെ കടമോ three point seven three trillion dollar കടമാണ്. അത് ഏകദേശം കണക്കാക്കുമ്പോൾ മുന്നൂറ്റി ഇരുപത്തെട്ട് ലക്ഷം കോടിയോളം ശരാശരി വരുന്നുണ്ട്. ഓക്കെ, അതായത് ചുരുക്കത്തിൽ ഇന്ത്യയുടെ കയ്യിലുള്ള വിദേശ നാണ്യശേഖരം മുഴുവൻ എടുത്ത് മാർക്കറ്റിൽ ഇട്ടാലും ഈ വലിയ കടം മൂന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരം ഡോളർ കടം അത് തീർക്കാൻ പറ്റില്ല. ഇടയ്ക്ക് അങ്ങനെ ഒരു വാദം വന്നിരുന്നു ഇവിടെ. അതിന് മറുപടിയായിട്ടാണ് ഞാനിത് പറയുന്നത്. അതായത് ഇന്ത്യയുടെ കടം കൂടുന്നുണ്ടെങ്കിലും വിദേശ നാണ്യശേഖരം ഉണ്ടല്ലോ. എവിടെ? അത് വെറും അറുപത്തൊമ്പതിനായിരം കോടി ഡോളർ മാത്രമേ ഉള്ളൂ. ശരിക്കുള്ള കടം മൂന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരം കോടി ഡോളറാണ്. അത് രൂപയിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം മുന്നൂറ്റി ഇരുപത്തെട്ട് ലക്ഷം കോടി രൂപ ഇപ്പോൾ ഏകദേശം. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ പറയുമ്പോൾ ബോറടിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ജനം, പൊതുജനം, നമ്മുടെ രാഷ്ട്രീയ പ്രബുദ്ധരായ മലയാളികൾ ഞങ്ങളുടെ വാദങ്ങൾ തള്ളിക്കളയുന്നത്, പാട്ടിക്കുക പോലും ചെയ്യാതെ.
അതായത് രണ്ടായിരത്തിലേറെ സാമ്പത്തിക വിദഗ്ധർ ഞങ്ങളുടെ ആശയത്തെ, കറൻസി രഹിത വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആശയത്തെ സപ്പോർട്ട് ചെയ്യുന്നു. ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഏറെക്കുറെ സ്വീകാര്യമായ സാമ്പത്തിക സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥയാണ് ഇതെന്ന് ദശാബ്ദങ്ങൾ കൊണ്ട് പഠിച്ചതിന് ശേഷം ഉത്തരവാദിത്വ ബോധമുള്ള സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതിനെയാണ് മലയാളി പുല്ല് വില കൽപ്പിച്ച് തള്ളിക്കളയുന്നത്. ഈ മലയാളി എന്ന് പറഞ്ഞാൽ ആരാണ്? അറുപത്തഞ്ച് ശതമാനം പേര്, ഔദ്യോഗികമായിട്ടുള്ള കണക്കനുസരിച്ച് അറുപത്തഞ്ച് ശതമാനം പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മൂന്നര കോടി മലയാളികളിൽ ഏതാണ്ട് രണ്ടര കോടി മലയാളികളും കടക്കെണിയിലാണ്. അങ്ങനെ കടക്കെണിയിൽപ്പെട്ട് കിടന്ന് കൈകാലിട്ടടിക്കുന്ന മലയാളിയാണ് ഇവിടെ നൂറ് ദിവസം കൊണ്ട് നിസ്സാരമായിട്ട് കടങ്ങളും തീർത്ത് എല്ലാം സമ്പൂർണമായിട്ട് സമ്പൽ സമൃദ്ധവും സുഖകരവുമായിട്ടുള്ള സംഘർഷരഹിതവുമായിട്ടുള്ള ഒരു ജീവിതം ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നു. അതിനെയാണ് കടക്കണിയിൽപ്പെട്ട് കൈകാലിട്ടടിക്കുന്ന മലയാളി തള്ളിക്കളയുന്നത്. ഇത് ഈ വീഡിയോയ്ക്ക് പരമാവധി പോയാൽ ഒരു ആയിരം വ്യൂസ് വരും. ഞങ്ങൾ ചാനൽ തുടങ്ങിയേക്കുന്നത് എന്തെങ്കിലും ചപ്പടാച്ചി അടിച്ച് യൂട്യൂബിൽ നിന്നുള്ള വരുമാനം പ്രതീക്ഷിച്ചിട്ടല്ല, മറിച്ച് അതിനേക്കാൾ വളരെ വളരെ ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. അറുപത്തഞ്ച് ശതമാനം മലയാളികൾ, ഏകദേശം രണ്ടര കോടി മലയാളികൾ കടക്കെണിയിലാണ്. ഇത് ഔദ്യോഗികമായിട്ടുള്ള കണക്കാണ്, നബാർഡ് മുമ്പോട്ട് വെച്ച കണക്കാണ്. പക്ഷേ അനൗദ്യോഗികമായിട്ട് സംസാരിക്കുമ്പോൾ കളി മാറും. അറുപത്തഞ്ചെന്നുള്ളത് എൺപത്തഞ്ച് ശതമാനത്തിന് മേളിൽ പോവും. ഈ അറുപത്തഞ്ച് ശതമാനം എന്ന് പറയുന്ന കണക്ക് എങ്ങനെയാണ് വരുന്നത്? നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നും അതുപോലെ തന്നെ സഹകരണ ബാങ്കുകളിൽ നിന്നും കടമെടുത്ത കണക്ക് മാത്രം വെച്ചാണ് ഈ അറുപത്തഞ്ച് ശതമാനം മലയാളികളും രണ്ടര കോടി മലയാളികൾ കടക്കെണിയിലാണെന്നുള്ളത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. അത് ഈ നാടൻ ബ്ലേഡുകാരുടെ കയ്യിൽ നിന്ന് പലിശക്കെടുത്ത കൂടെ കട കണക്കും കൂടെ കൂട്ടുമ്പോൾ എൺപത്തഞ്ച് ശതമാനത്തിലധികം വരും കേരളത്തിൻ്റെ കടം, കുടുംബങ്ങളുടെ ആ ഒരു കണക്ക് ഏകദേശം മൂന്ന് കോടി മലയാളികൾ കടക്കെണിയിലാണ്. ആ മലയാളിയാണ് ഞങ്ങൾ ഈ മുന്നോട്ട് വെക്കുന്ന ആശയത്തെ യാതൊരു ഗൗരവവും ഇല്ലാതെ തള്ളിക്കളയുന്നത്. ഞങ്ങൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയേക്കുന്നത് പണം ഉണ്ടാക്കാനൊന്നുമല്ല, മറിച്ച് വ്യക്തമായിട്ട് പറയാം, പുണ്യം കിട്ടാനാണ് ജീസസ് സാംബശിവൻ യൂട്യൂബ് ചാനൽ ചെയ്യുന്നത്. അല്ലാതെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ചില്ലറ മേടിച്ച് പോക്കറ്റിലാക്കുക എന്നുള്ളതല്ല. പിന്നെ യൂട്യൂബിൽ നിന്നുള്ള വരുമാനം എന്ത് ചെയ്യുന്നു എന്ന് പച്ചയായിട്ട് പറയാൻ യൂട്യൂബിൻ്റെ നിയമങ്ങൾ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് മാത്രം ഞാനത് പറയുന്നില്ല. എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേരാം. കടക്കെണിയിൽപ്പെട്ട ആളാണോ നിങ്ങൾ എങ്കിൽ ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേരുക. കടക്കെണിയിൽപ്പെട്ട മുഴുവൻ പേരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പ്രകൃതി സമ്പത്തും മെറ്റീരിയൽസും ടെക്നോളജിയും ടെക്നിക്കൽ എക്യുപ്മെൻസും പണത്തിൻ്റെ തടസ്സം കൂടാതെ ഗവൺമെൻറ്റുകൾക്ക് സ്വതന്ത്രമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥയാണ് കറൻസി രഹിത വ്യവസ്ഥ. ഇത് സാമ്പത്തിക വിദഗ്ധരെ സപ്പോർട്ട് ചെയ്യുന്നു. ഈ ആശയത്തെ നിങ്ങൾക്ക് മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിലും നിങ്ങൾക്ക് ഞാൻ പറയുന്നതിൽ എന്തോ ഒരു സംഗതിയുണ്ട്, അല്ലെങ്കിൽ സാങ്കത്യമുള്ള കാര്യമാണ് ഇദ്ദേഹം പറയുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓർക്കുക, ഈ യൂട്യൂബിൽ നിന്ന് കിട്ടാൻ സാധ്യതയുള്ള വരുമാനം ജനനന്മയ്ക്കായിട്ട് ഞങ്ങൾ ഉപയോഗിക്കും. അത്രയും പറയാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അതിൽ കൂടുതലൊന്നും യൂട്യൂബ് അനുവദിക്കുന്നില്ല. ഇതിൽ ഇങ്ങനെ എന്ത് ഈ യൂട്യൂബിൽ നിന്നുള്ള വരുമാനം എന്തെങ്കിലും കിട്ടിയാൽ തന്നെ അത് എന്തിനുപയോഗിക്കുന്നു എന്നുള്ളത് പച്ചയായിട്ട് പറയാൻ യൂട്യൂബിൻ്റെ നിയമങ്ങൾ അനുവദിക്കുന്നില്ല. എനിവേ, സംഭവം ഇതാണ്. കാര്യങ്ങളെല്ലാം കൈവിട്ട് പോയി കഴിഞ്ഞു. ഇന്ത്യ കടത്തിൻ്റെ പുറത്ത് കടമായിട്ട് മുങ്ങി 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 താന്നുകൊണ്ടിരിക്കുകയാണ്. അല്പം മുമ്പ്, ഒരു രണ്ട് മണിക്കൂർ മുമ്പ് ഡോളറിൻ്റെ വില എൺപത്തിയെട്ട് രൂപ ഇരുപത് പൈസ വരെ ആയിരുന്നു. ആ സമയത്ത് മുന്നൂറ്റി ഇരുപത്തൊമ്പത് ലക്ഷം കോടി രൂപ കടന്നിരുന്നു ഇന്ത്യയുടെ മൊത്തം കടം. ഏകദേശം അര ലക്ഷം കോടി, അതായത് ഏകദേശം അമ്പതിനായിരം കോടി വെച്ച് ശരാശരി ഒരു ദിവസം ഇന്ത്യയുടെ കടം കൂടിയാണ്. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ കൺസേൺ ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. ഇനി ഞങ്ങൾ വരും നിങ്ങളെ ബോറടിപ്പിക്കാൻ വേണ്ടി, അലോസരപ്പെടുത്താൻ വേണ്ടി. അത് എന്ന് വരെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയാം, കേരളത്തിലെ മുഴുവൻ പേരുടെയും കടങ്ങളെല്ലാം തീർന്ന് അവരെ സമ്പൂർണവും ശാശ്വതവുമായ സമ്പൽ സമൃദ്ധ സംഘർഷരഹിത ജീവിതം ഈ കടക്കെണിയിൽപ്പെട്ടു ഉഴലുന്ന മലയാളികൾക്ക് സമ്മാനിക്കുന്ന ആ ദിനം വരെ ഞങ്ങൾ നിങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും, അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇതുപോലുള്ള ബോറടിപ്പിക്കുന്ന വീഡിയോകളുമായിട്ട് ഇനിയും ഞങ്ങൾ വരും. അപ്പോൾ രാഷ്ട്രീയ പ്രബുദ്ധരായ മലയാളികൾ ഒരു കാര്യം അറിഞ്ഞോളൂ. ഇപ്പോൾ മലയാളി മൂന്ന് നേരവും ആഹാരം കഴിച്ചുകൊണ്ട് പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? പിണറായി വിജയൻ കടമെടുത്ത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ്. കടമെടുത്ത് ശമ്പളം കൊടുക്കാൻ ഒരു അഭിമാനക്ഷതവും നമ്മുടെ ഗവൺമെൻറ്റിനില്ല. ഇങ്ങനെ ഗവൺമെൻറ് കടമെടുത്ത് വെച്ച് നീട്ടുന്ന ശമ്പളം വാങ്ങുന്നവർക്കും അഭിമാനക്ഷതമില്ല. ഇത് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നു. ഓക്കെ, തൽക്കാലം ഇന്നത്തേക്ക് ഇത്രേ പറയുന്നുള്ളൂ. ഇനിയും ഞങ്ങൾ വരും നിങ്ങളെ അലോസരപ്പെടുത്താൻ, ബോറടിപ്പിക്കാൻ. എന്തിനെന്നറിയോ? നിങ്ങളെ ഓരോരുത്തരെയും, നിങ്ങളെ ഓരോരുത്തരെയും മാത്രമല്ല, നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും നിങ്ങളുടെ വരും തലമുറകളെയും സമ്പൽ സമൃദ്ധമാക്കാൻ, സമ്പൽ സമൃദ്ധ സംഘർഷരഹിത ആയിട്ടുള്ള ജീവിതം നിങ്ങൾക്ക് സമ്മാനിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ നിങ്ങളെ ബോറടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തൽക്കാലം നിർത്തുന്നു. നമസ്കാരം, ശുഭദിനം.